എല്ലാവർക്കും WILLWESS T V special health പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബദാം കഴിക്കുന്നതിനുള്ള അദ്ഭുത ഗുണങ്ങൾ അറിയാം. ബദാമിനെക്കുറിച്ചുള്ള ചില ഗുണങ്ങൾ. ബദാം കഴിക്കുന്നതിനുള്ള ഗുണങ്ങൾ എന്തെല്ലാം? അത്ഭുതപ്പെടുത്തുന്ന കുറെ ഗുണങ്ങൾ ബദാമിനുണ്ട്. ബദാമിന്റെ ചില അദ്ഭുത ഗുണങ്ങൾ. ബദാം ഇങ്ങനെ കഴിച്ചാൽ ചെറുപ്പമാകാം. ബദാം ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ആരോഗ്യത്തിന് മാത്രമല്ല, ചർമ്മ സംരക്ഷണത്തിനും ഇതേറെ നല്ലതാണ്. ഇത് പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുന്നതാണ് ഗുണം നൽകുക. ചർമ്മത്തിന് പ്രായക്കുറവ് തോന്നിപ്പിക്കാൻ പല വഴികളും പരീക്ഷിക്കുന്നവർ ധാരാളമുണ്ട്. പലതും തൊലിപ്പുറത്തുള്ള പണികളാണ് പരീക്ഷിക്കുക. എന്നാൽ ചർമ്മസംരക്ഷണത്തിനൊപ്പം തന്നെ ചർമ്മത്തിന് ഉള്ളിൽ നിന്നും സംരക്ഷണം നൽകാൻ സഹായിക്കുന്ന പോഷകങ്ങളും ഏറെ ഗുണകരമാണ്. ചില പ്രത്യേക ഭക്ഷണവസ്തുക്കൾ കഴിക്കുന്നത് ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാൻ സഹായിക്കുന്നു. ഇത്തരത്തിൽ ഒന്നാണ് ബദാം. ഇത് പ്രത്യേക രീതിയിൽ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. ബദാം ശരീരത്തിനും ചർമ്മത്തിനും ആവശ്യമായ പല പോഷകങ്ങളും അടങ്ങിയതാണ്. പ്രിയാറ്റീനും വൈറ്റമിൻ ഡിയും ഇയുമെല്ലാം അടങ്ങിയതാണ് ബദാം. ബദാം ശരീരത്തിനും ചർമ്മത്തിനും ആവശ്യമായ പല പോഷകങ്ങളും അടങ്ങിയതാണ്. പ്രിയാറ്റീനും വൈറ്റമിൻ ഡിയും ഇയുമെല്ലാം അടങ്ങിയതാണ് ബദാം. വൈറ്റമിൻ ഇ ചർമ്മത്തിലെ ചുളിവുകളും വരകളും അകറ്റാൻ ഏറെ അത്യാവശ്യമാണ്. ചർമ്മം അയഞ്ഞു തൂങ്ങുന്നത് തടയാനും ഇതേറെ നല്ലതാണ്. വൈറ്റമിൻ ഇ പല ചർമ്മസംരക്ഷണ ഉൽപ്പന്നങ്ങളിലും അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ചർമ്മത്തിനും മുടിക്കുമെല്ലാം അത്യാവശ്യമായ ഒന്നാണിത്. ബദാമിൽ ലിനോലെയിക് ആസിഡ് എന്ന ഒരു ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ സ്വാഭാവിക എണ്ണമയം നിലനിർത്താൻ സഹായിക്കുന്നു. ഈർപ്പം നിലനിർത്തുന്നു. ഈർപ്പമില്ലാതെ വരുന്നതാണ് പലപ്പോഴും ചർമ്മത്തിന് ദോഷം വരുത്തുന്നത്. വരണ്ട ചർമ്മത്തിന് ഇതേറെ നല്ലതാണ്. ഇതുപോലെ ഇതിൽ അടങ്ങിയിരിക്കുന്ന കോപ്പർ ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കുന്നു. റൈബോഫ്ലേവിൻ, നിയാസിൻ എന്നിവയും ഏറെ നല്ലതാണ്. ഇരുണ്ട നിറവും പിഗ്മെന്റേഷൻ പ്രശ്നങ്ങളും മാറാനും ഇതേറെ നല്ലതാണ്. നല്ല കൊഴുപ്പിന്റെ ഉറവിടം കൂടിയാണ് ബദാം. നല്ല കൊഴുപ്പ് ചർമ്മത്തിന് അത്യാവശ്യമാണ്. ചർമ്മത്തിലെ ചുളിവും വരകളും തടയാൻ ഇതേറെ നല്ലതാണ്. ആരോഗ്യകരമായ കൊഴുപ്പില്ലെങ്കിൽ ചർമ്മം വരണ്ടുപോകുന്നതും സാധാരണയാണ്. പെട്ടെന്ന് പ്രായം തോന്നും. ഇതിനാൽ ആരോഗ്യകരമായ കൊഴുപ്പ് ശരീരത്തിൽ എത്തണം. ഇതിലൂടെയും ചർമ്മത്തെ സഹായിക്കുന്ന ഒന്നാണ് ബദാം. ബദാം ചർമ്മത്തിന് ഗുണം നൽകാൻ കഴിക്കേണ്ട രീതിയും ഏറെ പ്രധാനമാണ്. പലരും കൊഴുപ്പിന്റെ കാര്യം പറഞ്ഞ് തൊലി കളഞ്ഞാണ് കഴിക്കുക. തൊലി കഴിച്ചാൽ ഇതിലെ ഫൈറ്റിക് ആസിഡ് പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിൽ നിന്നും ശരീരത്തെ തടയുമെന്നതാണ് കാരണമായി പറയുന്നത്. എന്നാൽ ബദാം കുതിർത്ത് കഴിച്ചാൽ ഈ പ്രശ്നം വരുന്നില്ല. ഫൈറ്റിക് ആസിഡ് കുതിരുന്നതിലൂടെ നീക്കപ്പെടുന്നു. തൊലിയിലാണ് വൈറ്റമിൻ ഇ കൂടുതൽ അടങ്ങിയിട്ടുള്ളത്.
ഇതിനാൽ തൊലി കളഞ്ഞാൽ ഈ ഗുണം പൂർണ്ണമായും ലഭിക്കാതെ പോകുന്നു. ഇത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഗുണം ലഭിക്കാൻ കൂടുതൽ നല്ലത്. ഇതിലൂടെ പോഷകങ്ങൾ നല്ല രീതിയിൽ വലിച്ചെടുക്കാൻ ശരീരത്തിന് സാധിക്കും. ബദാം ഫേസ് പായ്ക്കായി അരച്ചിടുന്നതും നല്ലതാണ്. ബദാം ഓയിലും ഗുണം നൽകും. ബദാം അരച്ച് പാലിൽ ചേർത്ത് കഴിക്കുന്നതും ബദാം മിൽക്ക് കഴിക്കുന്നതുമെല്ലാം തന്നെ ഗുണം നൽകുന്നതാണ്. പ്രോഗ്രാം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.